ആയിരം മുന്നേ പിറക്കാൻ ഭാഗ്യം നാഥൻ തന്നില്ല. ആയിരവട്ടം പോകും
പള്ളിയിലേക്ക് പോകുന്ന മുസൽമാനും ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ മതസൗഹാർദ്ദത്തോടെ കഴിയണമെന്ന് മാനോകരോട് ഉദ്ബോധിച്ച പുന്നാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മ
ഹലോ സ്നേഹിതന്മാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ നാട്ടിലെ നബിദിന പരിപാടിയുടെ കാഴ്ചകളാട്ടോ. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ മതസൗഹാർദ്ദമാട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടാളി, ഞാൻ വോയിസ് ഇട്ട് വെറുപ്പിക്കില്ല. നമ്മുടെ ഈ കൊച്ചു നാട്ടിലെ ഈ പള്ളിയിലെ മദ്രസ ഒരു സ്മാർട്ട് ക്ലാസ് ആട്ടോ. അതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടാളി, എന്നിട്ട് നമുക്ക് നബിദിന പരിപാടി മൊത്തം ഒന്ന് കാണാട്ടോ. എന്താല്ലേ അടിപൊളിയല്ലേ നമ്മുടെ സ്മാർട്ട് ക്ലാസ്.
മുനവ്വറ, കനവിൻ കനവറ, മനസ്സിന്റെ ഉള്ളറ, ഒതിക്കുമനിയറ, യാ സയ്യിദൽ വറ, റിസ്കും മഅവറ, മുത്തേറും ജൗഹറ, വിളിക്കും ബനിയറ. എന്റെ പ്രണയം അങ്ങോടാണ് വൈകാതെ വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളി.
പിതാവിന്റെ കൈപിടിച്ച് പള്ളിയിലേക്ക് പോകുന്ന മുസൽമാനും ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ മതസൗഹാർദ്ദത്തോടെ കഴിയണമെന്ന് മാനോകരോട് ഉദ്ബോധിച്ച പുന്നാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മ.
കനവിൻ കനവറ, മനസ്സിന്റെ ഉള്ളറ, ഒതിക്കുമനിയറ, യാ സയ്യിദൽ വറ, റിസ്കും മഅവറ, മുത്തേറും ജൗഹറ, വിളിക്കും ബനിയറ. എന്റെ പ്രണയം അങ്ങോട്ടാണ് വൈകാതെ വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ, കൽബിലണഞ്ഞൂടെ ഹബീബേ കനവിൽ വന്നൂടെ.
പൊട്ടിച്ച് സുഖില്ലേ?
കട്ടുണ്ട്. യൂട്യൂബ് ലൈവാണ്, ഒന്ന് ചിരിക്കണോ?
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങളും ഉടയോനൊടുക്കുന്നു ലക്ഷ്യം മീലാഹിൻ്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ടിജപൊതി നടക്കും. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക തുതിത്തിടുന്നേ റബ്ബിൽ ഉതിപൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോട് ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനെ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങളും ഉടയോനോടടുക്കും ലക്ഷ്യം മീലാഹിൻ്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കും. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ച് ജയിച്ചു മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക തുതിത്തിടുന്നേ റബ്ബിൽ ഉതിപത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോട് ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനെ ഗുണം പൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമീ വീടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീ വീടം. പല ദേശം പല ഭാഷ പല വേഷമീ വീടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീ വീടം. അഖിലരും ഹരിലുള്ള വിരിച്ചൊരു വിളി കേട്ട് അതിർപ്പത്തിൽ തൽബിയത്തിൻ വചനങ്ങൾ ഉരവിട്ട് പാടി അവർ തേടി ജഗമാക പടച്ച് തണൽത്തി വരിച്ച് തുണച്ച് നയിച്ച് പുരാന വിളിച്ച് വിണ്ടാനേ വിണ്ടാനെ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങളും ഉടയോനോടടുക്കും ലക്ഷ്യം മീലാഹിൻ്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ഇജപൊതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ചു വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക തുതിത്തിടുന്നേ റബ്ബിൻ ഉതിപത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോട് ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനെ ഗുണം പൂണ്ടാനേ.
ജന്നാത്തുൽ ഫിർദൗസാണല്ലോ റൗള ശരീഫ്. ജന്മമിതിൽ കണികാനാവൂലെ ഇവരോ ലഹീഫ്. ജന്നാത്തുൽ ഫിർദൗസാണല്ലോ റൗള ശരീഫ്. ജന്മമിതിൽ അണയാനാവൂലെ ഇവരോ ഹരീഫ്. ആണ്ടുകളായിരം മുന്നേ പിറക്കാൻ ഭാഗ്യം നാഥൻ തന്നില്ല. ആയിരവട്ടം പോകും ബദറും ഇതുവരെ കനവിൽ കണ്ടില്ല. അഷ്റഫുൽ മുബശ്ശിറല്ല, അസ്ഹാബിൽ കണ്ണികളല്ല. അഷ്റഫുൽ മുബശ്ശിറല്ല, അസ്ഹാബിൽ കണ്ണികളല്ല. എങ്കിലും അനുരാഗം അവതാരം പാടുന്നു, മധുപോതുന്നു. എന്നെങ്കിലും ഒന്നവിടം വരെ വരണം നബിയേ.
നോവൽ ഞാൻ തീർക്കൂ നബിയേ, എന്നെങ്കിലും ഒന്നവിടം വരെ വരണം നബിയേ, ഇനിയൊന്നേ നിന്നോവൽ ഞാൻ തീർക്കൂ നബിയേ.
ഇലഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായ ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായ ഇസ്മായിൽ നബി എന്ന
കനകക്കട്ടി.
ലബ്ബൈക പാടുന്നു ജനകൊടികടങ്കലും മുടകളും നടക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിച്ച പൊതി നടക്കുന്നു.
ഉള്ളു കൊതിച്ച് കൊതിച്ച് മതിച്ച് ജയിച്ച് മതിച്ച് ഓർത്ത് രസിച്ച് പതിമക നടത്തിടുന്നേ, റബ്ബിൽ മതി നടത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി മിണ്ടാനേ മിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു അടങ്ങലും മുടകളും നടക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊടുക്കുന്നു ഉള്ളു കൊതിച്ച് കൊതിച്ച് വിളിച്ച് ജഗിച്ച്
ജനകൊടി നിജ പൊതി നടക്കുന്നു. മതിച്ചു ഓർത്ത് രസിച്ച്
പതിമക നടത്തിടുന്നേ, റബ്ബിൽ മതി നടത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി മിണ്ടാനേ മിണ്ടാനേ ഗുണം പൂണ്ടാനേ.
ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും അത് ചോതി പൂരണ വിത്തൊളി യാ റസൂലേ.
ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും അതിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ഭീകരാമോ ദൈവത്വം വാണിടുന്ന കാലഘട്ടം, ഭീകരാമോ ദൈവത്വം വാണിടുന്ന കാലഘട്ടം, വീരമുള്ള മനുഷ്യത്വം വീരൊത്ത സമയത്തിലെത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് തേരൊളി വാർത്തി. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആകജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആകജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ആകജ്യോതി പൂരണ വിത്തൊളി യാ
ആകാശത്തിലൊരമ്പിളിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂര്യക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ.
വർണ്ണനയിൽ പാൽക്കടലാണോ? ആകാശത്തിലൊരമ്പിളിയാണോ? ആഴക്കടലിലെ മുത്തുകളാണോ? ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള, വൈദൂര കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ, വർണ്ണനയിൽ പാൽക്കടലാണോ? മരുഭൂമി മരുപ്പച്ച വിരിച്ച പൂവ്, മണിമക്കത്തുദയത്തലതിശയ ജീവേ. മരുഭൂമിൽ മരുപ്പച്ച വിരിച്ച പൂവ്, മണിമക്കത്തുദയത്തലതിശയ ദീപേ. ആശിച്ചൊരാശാപ്പൂക്കളോ റസൂലുള്ള, ആരും കൊതിക്കും തന്നലോ ഹബീബുള്ള, വർണ്ണിക്കാനാകുകയില്ലല്ലോ, വർണ്ണനയിൽ പാൽക്കടലാണോ? ആകാശത്തിലൊരമ്പിളിയാണോ? ആഴക്കടലിലെ മുത്തുകളാണോ? ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള.
अली बातिल जब हम जलिकत साथ जैसे हैं, अली बातिल जब हम जलिकत साथ जैसे हैं।
صل على سيدنا الله محمد صاحب الدلائل. الله اللهم صل على سيدنا الله محمد صاحب الدلائل. الله وفي العذراء في العذراء مكملا صاحب الدلائل. الله يا ريما يا ريما مكملا صاحبي دلائل دلائل دلائل.
അല്ലാ.
ജന്നാത്തുൽ ഫിർദൗസാണല്ലോ റൗള ശരീഫ്. ജന്മമിതിൽ ഖനികാനാമൂലെ ഇവരോ ദഹീഫ്.
ജന്നാത്തുൽ ഫിർദൗസാണല്ലോ റൗള ശരീഫ്. ജന്മത്തിൽ അണയാനാകുൽ ഇവരോ അരിഫ്. ആണ്ടുകളായിരം മുന്നേ പിറക്കാൻ ഭാഗ്യം നാഥൻ തന്നില്ല. ആയിരവട്ടം പോകും മദരം ഇതുവരെ കനവിൽ കണ്ടില്ല. അഷ്റഫുൽ മുബശ്ശിറല്ല, അസ്ഹാബിൽ കണ്ണികളല്ല. അഷ്റഫുൽ മുബശ്ശിറല്ല, അസ്ഹാബിൽ കണ്ണികളല്ല. എങ്കിലും അനുരാഗം അവതാരം പാടുന്നു, അതോതുന്നു.
എന്നെങ്കിലും ഒന്നവിടം വരെ.